ആ, ഇനി വന്നാ?
ആ, ഏ സ്വിച്ച് കംപ്ലീറ്റ്?
ഡൈനിങ് ഹാളിലെ.
ഏ, സജീവട്ട അങ്ങനെ വിളിച്ചു പറഞ്ഞു. എനിക്ക് ഇന്നാ നേരം കിട്ടിയേ.
ആ ആ ആ.
ഒരു സ്വിച്ച് മാത്രമേ കംപ്ലൈന്റ് ഉള്ളൂ.
ആ, ഒന്നാ കംപ്ലൈന്റ് ഉള്ളു.
ആ, ബാത്റൂമിൽ എന്തോ പ്രശ്നം ഉണ്ട് തന്നെ.
ആ ആ. ഇതല്ല ശ്രീജ, ഇഞ്ഞെവിടെ ഒന്ന്?
ഞാൻ ഇതിൽ വെള്ളം അങ്ങ് എടുക്കട്ടെ.
ആ, എന്താ കേരടല്ല അത് പിന്നെ ഞാൻ അങ്ങ് പോന്നത്?
അയ്യേ, ബേജാറില്ല, അതങ്ങ് മറന്നു നോക്കി. അതാരേനു?
അത് ഇവിടുത്തെ സ്വിച്ച് കംപ്ലൈന്റ് ആയിട്ട് നന്നാക്കാൻ വന്നേ, സജീവേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട്.
അയ്യേ, മഴ പെയ്ത് എന്റെ കൊടയൊന്ന് നിർത്തിക്കാ, ഞാൻ വെള്ളം കോരിട്ട് വേഗം വരാം. മോളെ, ഞാനും കഴിക്കാം. എന്റെ കൊട എവിടെ വെക്കുന്നുണ്ടേ? മോളെ, കല്ലുപ്പുണ്ടേനോ ഇവിടെ?
കല്ലുപ്പില്ലാലോടോ, പൊടി പോണാ?
പൊടിയുപ്പാടുണ്ടോ? മോന്റെ കഴിഞ്ഞാ?
ഓനിപ്പോ വന്നിക്കല്ലേ ഉള്ളൂ.
എന്നാ ഞാൻ പോട്ടെ.
ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും, ഏതു പൂജാരിയും പൂജിക്കും.
ഇതൊക്കെ നിങ്ങള് ഫോണ് പാട്ട് നോക്കുവോ? കുഞ്ഞൻ ഉറങ്ങുന്നുണ്ട്.
പാട്ടും പാടിക്കൂടാ. ഉം.
എന്റെ ചായ എല്ലാവേനായാ? മോളെ, എനിക്ക് നല്ല ചക്കക്കുരു വേണാ.
ചക്കക്കുരു ഇവിടെ ഉണ്ടടോ. അല്ല, ഇത് ഇന്നലെ ഇനി ഇവിടുന്ന് കൊണ്ടുപോയല്ലേ?
അയ്യേ, ബേജാറിലെല്ലാം അങ്ങ് മറന്നു വന്നു.
ആ, എനിക്കെന്താ ഇത്ര കാലം വലിയ ബേജാറ്?
ഓ, ഒന്നുമില്ല. അല്ല, മോന്റെ കഴിഞ്ഞാ?
ഉയ്യ്, കഴിഞ്ഞെന്നാ തോന്നുന്നു. ആ നേനു.
എന്നാ ഒന്നുമില്ല, എനക്കൊന്നും പറ്റിയില്ല. ആ, ഓ, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. ഇത് ഞാൻ റെഡി ആയിക്കോളൂ. നിങ്ങൾ പോളൂ വിട്ടോ, ഇത് ഇത് ഞാൻ ആയിക്കോളൂ.
ഉയ്, ബേജാറായി പോയിക്കേ.
ശ്രീജ ഒന്നടക്ക്. ഇനി മെനക്കായിട്ട് അയിലെല്ലാം തിരിഞ്ഞു കളിക്കുന്നോണ്ട് ഓൻ വിചാരിക്കുന്ന ഓനെ നോക്കുന്നതാണ്. ഓനെ തിരിഞ്ഞിക്കില്ല, ഇനി എന്നെയാ നോക്കുന്നതെന്ന്.
ഉയ്, ഞാൻ ഇന്നോക്കിയോ നല്ലാളെ.
നമ്മളൊരു കാര്യം ചെയ്യാം, ഇജ ബേജാറും തീരട്ടെ, ഓന്റെ പണിയും നടക്കട്ടെ. നമ്മളിതിന്റെ അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കും.
ഒരു എടങ്ങാറ്.